നമ്മുടെ ചുറ്റും IASകാർ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല മിടുക്കന്മാരായ IASകാർ. ഇപ്പോൾ എറണാകുളം ജില്ലാ കളക്ടർ, ഞങ്ങളുടെ കോർപ്പറേഷൻ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ നല്ല മിടുക്കന്മാരായ IASകാരാണ്. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. ഒരു വളരെ അപൂർവമായ ഒരു അഭിമുഖത്തിൽ ദേവരാജൻ മാഷ് പറയുന്നുണ്ട്, പൊന്നരിവാൾ അമ്പിളി അദ്ദേഹം AKG jail വിമോചിതനായതിനു ശേഷം കൊല്ലത്ത് നടക്കുന്നൊരു വലിയ സമ്മേളനത്തിലാണ് ആദ്യമായി പാടുന്നത്. 2 ദിവസം കഴിഞ്ഞൊരു ബാർബർ ഷോപ്പിൽ മുടി വെട്ടിക്കുന്ന ആള് ദേവരാജൻ മാഷിന്റെ മുടി വെട്ടിക്കൊണ്ട് പറയുകയാണ്, അടുത്ത് നിൽക്കുന്ന ആളോട് പറയുകയാണ്, AKG അന്ന് 3 തവണ ദേവരാജൻ മാഷിനെ കൊണ്ട് പൊന്നരിവാൾ അമ്പിളി പാടിച്ചു. വൺസ് മോർ വൺസ് മോർ എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം പാടിച്ചു. അപ്പോൾ പറയുകയാണ്, ഈ പാട്ട് പാടിയ പയ്യൻ നല്ല മിടുക്കനാണ്, എന്ത് പാട്ടായിരുന്നു അത്. നമ്മുടെ AKGയുടെ ജയിൽ വിമോചനത്തിൻ്റെ ആ പരിപാടിയിൽ പങ്കെടുത്ത ആ കുട്ടി എത്ര നന്നായി പാടി. അപ്പോൾ ഈ ഇതേ കുട്ടിയാണ് മുടി വെട്ടിക്കുന്നതെന്ന് അദ്ദേഹം ബാർബർ അറിയുന്നില്ല. കാരണം ബാർബർ ഷോപ്പ് ഈ രാഷ്ട്രീയ വർത്തമാനങ്ങളുടെ ഒരു സ്ഥലമാണ്. ആ ദേവരാജൻ മാഷ് പിന്നെ എവിടെ വരെ എത്തി? അപ്പോൾ സ്വാഭാവികമായും കലാകാരൻ, സിനിമ എന്തുമാകട്ടെ, നിങ്ങളുടെ പാത കുറെ കൂടി വിഷമകരമായ പാതയാണെങ്കിലും ഞാൻ പറയുന്നു, ഒരു IAS കാരനും IIM കാരനും സിബി മലയിലാകാൻ കഴിയില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞങ്ങൾ ജനപ്രതിനിധികൾ പോലും നേരത്തെ പറഞ്ഞ AKGയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മൾ സാധാരണ ജനപ്രതിനിധികളൊക്കെ ഒരു 5 കൊല്ലം 10 കൊല്ലം 15 കൊല്ലം മാത്രമാണ് മനുഷ്യരുടെ മനസ്സിൽ ജീവിക്കുക. അപൂർവം ചില രാഷ്ട്രീയ പ്രവർത്തകരാണ് ചിലപ്പോൾ കാലത്തെ തോൽപ്പിക്കുന്നത് പോലെ ജീവിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കലാകാരൻ്റെ സ്ഥാനം വലുതാണ്. അതുകൊണ്ട് ശ്രീ ജയനോട് എനിക്ക് പറയാനുള്ളൊരു പാഠഭേദം, ഇത് ഇത്തിരി വിഷമം പിടിച്ച ജോലിയാണ്, മുഴുവൻ മനുഷ്യരുടെയും മനസ്സ് കവരുക എന്ന് പറയുന്നത്. അതൊരിക്കലും അങ്ങനെ പെട്ടെന്ന് നിങ്ങളെ പ്ലേസ് ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഔന്നത്യം കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത്തിരി പ്രയാസപ്പെട്ട് തന്നെ ഈ കുട്ടികൾ വളർന്നു വരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.